ഹംഗ്രി മൃണാളിൻ്റെ ന്യായീകരണ ഫലിതങ്ങൾ.
സോറി, ബിരിയാണി റെഡിയാവുന്നതിന്റെ സൗണ്ടാണോ?
No worries, no worries. ഈ
9:30-ക്ക് ബിരിയാണി റെഡിയായല്ലേ? കൊള്ളാലോ. ബ്രേക്ക്ഫാസ്റ്റ് ബിരിയാണി കഴിച്ചാലോ?
അണ്ണൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. ബിരിയാണി 9 മണിക്ക് റെഡിയാണ്.
ഭക്ഷണം ഇങ്ങനെ കിട്ടിയാൽ ഇങ്ങനെ കിട്ടുന്നതിന്റെ രീതിക്ക് ഇവർക്ക് പൈസയ്ക്ക് ആർത്തിയാണ്.
ഇതാണ് അവതാരകൻ്റെ ചോദ്യം. ഇനി അണ്ണൻ്റെ മറുപടി കേൾക്കാം.
ചോദിക്കുന്നതെന്ന് വെച്ചാൽ യുക്രൈൻ യുദ്ധം എത്ര വർഷമായെന്നെങ്കിലും ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും യുക്രൈൻ ഓർമ്മയുണ്ടോ?
അതായത് കുട്ടമാറ്റം നന്നായത് പാറമേക്കാവിൻ്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിയുടെയാണ്.
എന്തോ ഈ ഈച്ചയുടെ കാര്യം പറഞ്ഞു. അപ്പൊ ഞാനിവിടെ വരാത്ത ആളല്ലല്ലോ, നിങ്ങളും കാണുന്നില്ലേ ഇവിടെ എവിടെയാണ് അതിന് മാത്രം ഈച്ച?
ഇതിനുള്ള മറുപടി ഈച്ച തരും. വെയിറ്റ് ചെയ്യ്.
എനിക്ക് മനസ്സിലാവാത്തത് എൻ്റെ അമ്മ എന്നെ സ്നേഹിക്കുന്നതിനേക്കാളും കൂടുതൽ ഈ ആളുകൾ എന്തിനാ എന്നെ സ്നേഹിക്കുന്നതെന്നാണ്.
ആരും അണ്ണനെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കരുത്, പ്ലീസ്.
1 മണിക്ക് എന്തായാലും ഞങ്ങളുടെ ഭക്ഷണം ഇവിടത്തെ പ്രൊസീജിയർ നോക്കിയാൽ തണുക്കാൻ സാധ്യതയില്ല.
Flashback.
ഈ ഈ ഈ ഈ
9:30-ക്ക് ബിരിയാണി റെഡിയായല്ലേ? 9:30-ക്ക് ബിരിയാണി റെഡിയായല്ലേ?
അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഈ 3-4 മണിക്കൂറൊക്കെ ബിരിയാണി ഇങ്ങനെ ചൂടായി ഇരിക്കുമോ?
അയാൾ അതിനെക്കുറിച്ച് ആലോചിക്കണ്ടോ? ദേ ഇത്രയും നേരമായിട്ട് ദേ
ഈച്ച.
ഈച്ചക്കറിയാം കറക്റ്റ് ടൈമിങ്, വരേണ്ട സമയത്ത് തന്നെ വന്നു.
Flashback.
നിങ്ങളും കാണുന്നില്ലേ ഇവിടെ എവിടെയാണ് അതിനും മാത്രം ഈച്ച?
ആഞ്ജനേയ സ്വാമി,
എല്ലാം സഹായിച്ചു കൊടുക്കാൻ ഞാനാരാ വൈക്കത്തപ്പനോ?
അയ്യേ, നല്ല ബെസ്റ്റ് കോമഡി.
അല്ല.